4 പതിറ്റാണ്ടായി വടക്കാഞ്ചേരിയുടെ കണ്ണട വ്യാപാര രംഗത്ത് വിശ്വസ്ത സേവന പാരമ്പര്യമുള്ള ജോൺസൺ കണ്ണട വ്യാപാരം ഇപ്പോൾ ആധുനിക രീതിയിൽ നവീകരിച്ച ഷോറൂമിൽ. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ കണ്ണ് ഡോക്ടറുടെ പരിശോധന, ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള സർട്ടിഫിക്കറ്റുകൾ, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ആന്റി ഗ്ലെയർ ബ്ലൂ കട്ട് ലെൻസുകൾ കുറഞ്ഞ വിലയിൽ. ദിവസവും രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ ക്വാളിഫൈഡ് ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം. എല്ലാവിധ ബ്രാൻഡഡ് ഫ്രെയിമുകൾ, ലെൻസുകൾ എന്നിവ കുറഞ്ഞ നിരക്കിൽ. ജോൺസൺ കണ്ണട വ്യാപാരം, ജോൺസ് ടവർ, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. ഫോൺ 94963474.
KCF KTU NSS ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി ആക്ട്‌സ് വടക്കാഞ്ചേരി ബ്രാഞ്ച് മുഖേന അപേക്ഷിച്ച മൂന്ന് നിർധനരായ വീട്ടുകാരിൽ നിന്നും തിരഞ്ഞെടുത്ത രണ്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകി. 6 മാസം മുമ്പാണ് വീടുകളുടെ നിർമ്മാണം ആരംഭിച്ചത്. ഗൃഹപ്രവേശന ചടങ്ങിൽ ആക്ട്‌സ് വടക്കാഞ്ചേരി ബ്രാഞ്ച് president V V Francis, treasurer V Anirudhan, coordinator Sibin John എന്നിവർ പങ്കെടുത്തു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.